നമസ്കാരം. നാളെ നമ്മുടെ കൂട്ടുകാർ കുറെ അധികം പേര് ഒരു പരീക്ഷ എഴുതാൻ പോവുകയാണ്. ആ പരീക്ഷയുടെ പേര് നമുക്കറിയാവുന്നതാണ്, LAB അറ്റൻഡർ എന്നുള്ള പരീക്ഷയാണ്. ഡ്രഗ്സ് കൺട്രോൾ ബോർഡിലേക്കാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഏകദേശം പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാരുടെ എണ്ണമൊക്കെ ഓർമ്മയുണ്ടല്ലോ, എത്രയാണ്? ആ മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടിയിരിക്കുന്നത് മുപ്പത്തി ഒൻപതിനായിരത്തിലധികം ആൾക്കാർ യോഗ്യത നേടിയിട്ടുണ്ട്. അതിൽ മെയിൻ പരീക്ഷ എഴുതാനായിട്ട് ചിലപ്പോൾ കുറച്ച് ആൾക്കാരുടെ എണ്ണം കുറഞ്ഞൊരു മുപ്പത്തി അയ്യായിരത്തോളം ആൾക്കാരെങ്കിലും പോകാം. നല്ലൊരു മുപ്പതിനായിരം പേരെങ്കിലും പോയി എഴുതും അല്ലെ? ഈ പോയി എഴുതുമ്പോൾ നിങ്ങൾക്കൊരു ഓർമ്മ വേണം, എത്ര വേക്കൻസികളാണ് നിലവിൽ കൊടുത്തിരിക്കുന്നത്. കൊടുത്തിരിക്കുന്ന വേക്കൻസി വെറും പതിമൂന്ന് വേക്കൻസികൾ മാത്രമാണ് ഉള്ളത്. കഴിഞ്ഞ തവണ, അതായത് ഇതൊക്കെ മുൻപ് ഒരു റാങ്ക് ലിസ്റ്റ് ലാബ് അറ്റൻഡറുടേത് ഇതേ ഡിപ്പാർട്ട്മെന്റിലേക്ക് തന്നെ നടന്നിരുന്നു. അതിന് മെയിൻ ലിസ്റ്റ് ഇട്ടിരുന്നു. മെയിൻ ലിസ്റ്റ് എന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് മാർക്കായിരുന്നു. എഴുപത്തിമൂന്ന് മാർക്കല്ല, അതിന്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എൺപത്തി എട്ട് മാർക്ക്. ലിസ്റ്റിൽ വന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് പേര്. അതിൽ അഡ്വൈസ് പോയത് എത്ര വരെയുള്ള എണ്ണം പോയെന്ന് ചോദിച്ചാൽ അത് അറുപത്തി ഒന്നോളം അഡ്വൈസ് മാത്രമേ പോയിട്ടുള്ളൂ. ഓർക്കുക, നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷയുടെ വേക്കൻസി പതിമൂന്നാണ് നിലവിലുള്ളത്. കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എൺപത്തിയെട്ട് മാർക്കായിരുന്നു. എഴുപത്തി മൂന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. അഡ്വൈസ് പോയിരിക്കുന്നത് അറുപത്തി ഒന്ന് പേർക്കാണ്. ഈ മുപ്പത്തി ഒൻപത് കെ ആൾക്കാരാണ് യോഗ്യത നേടിയെന്ന് പറഞ്ഞത്. ഇവര് നേടിയ മാർക്ക് എന്ന് വെച്ചാൽ ഏകദേശം എഴുപത്തിനാല് പോയിന്റ് സംതിങ്, അതായത് ഏകദേശം ഒരു എഴുപത്തി അഞ്ച് മാർക്കിന്റെ അറ്റപ്പറ്റെ സ്കോർ ചെയ്ത ആളുകളാണ് പ്രിലിമിനറി പരീക്ഷ അഞ്ച് ഘട്ടങ്ങളായിട്ട് എഴുതിയിട്ട് യോഗ്യത നേടിയിരിക്കുന്നത്. ഇതിൽ കുറേയധികം ആൾക്കാർ പരീക്ഷ എഴുതാൻ പോവില്ലായിരിക്കാം. കാരണം സമയം എന്ന് പറയുന്നത് വെളുപ്പിനാണ് നടത്തപ്പെടുന്നത്. അതുകൊണ്ട് രാവിലേക്ക് എഴുന്നേറ്റ് പോകാൻ ചില ആളുകൾ മടി കാണും. ആർക്ക് സേഫ് സോണിൽ നിൽക്കുന്ന ഏതെങ്കിലുമൊക്കെ റാങ്ക് പട്ടികയിൽ വന്നിട്ടുള്ള കുറച്ച് പേരുണ്ടെങ്കിൽ അവർക്കൊരു മടിയുണ്ടാകും. ബാക്കിയുള്ളവർ എന്തായാലും പോകാൻ എന്താ, പരീക്ഷാ സീസണാണ്. അതുകൊണ്ടൊരു പരീക്ഷ എഴുതി നോക്കാമെന്നുള്ള ലാഘവ ബുദ്ധിയോട് കൂടിയായിരിക്കും പല ആൾക്കാരും പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ നാളെ പോകുമ്പോൾ ചിന്തിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അറുപത്തൊന്നോളം നിയമനങ്ങളെ കൊടുത്തിരിക്കുന്നത്. പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാർ മുപ്പത്തി അയ്യായിരത്തോളം ആൾക്കാരുണ്ടെങ്കിൽ ഏകദേശം അഞ്ഞൂറിൽ ഒരാൾ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ വരികയുള്ളൂ. അഞ്ഞൂറിൽ ഒരാൾ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ എന്തായാലും വരാൻ ചാൻസ് ഉള്ളൂ. ഈ പറയുന്ന മുപ്പത്തി അയ്യായിരം പേരിൽ നിന്ന് നമ്മൾ നോക്കിയാൽ ഏകദേശം ഒരു എഴുപത് പേരുടെ റാങ്ക് പട്ടികയാണ് തയ്യാറാക്കണം. ഒരു എഴുപത് പേരുടെ റാങ്ക് പട്ടികയാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ മെയിൻ ലിസ്റ്റ് എഴുപത് പേരുടേതാണെങ്കിൽ അഞ്ഞൂറിൽ ഒരാളെ വരികയുള്ളൂ. അപ്പോൾ അഞ്ഞൂറിൽ ഒരാളാകാനായിട്ട് നിങ്ങൾ പോകുന്ന എങ്ങനെയാണ്? നിങ്ങളുടെ ജില്ലയിലുള്ള ആൾക്കാരുമായിട്ടല്ല നിങ്ങൾ മത്സരിക്കുന്നത്. നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് അല്ലെ, സംസ്ഥാന വ്യാപകമായിട്ടുള്ള മിടുക്കന്മാരുമായിട്ടാണ് നിങ്ങൾ മത്സരിക്കാൻ പോകുന്നത്. സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുന്ന ഒരു പരീക്ഷയാണ്. മിടുക്കരിൽ മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ കണക്കെടുത്താൽ തന്നെ എത്ര വരും? എഴുപത് പേരെന്ന് പറയാൻ നേരത്ത് നമുക്ക് പതിനാല് ജില്ലകളല്ലേ ഉള്ളത് അല്ലെ? പതിനാല് ജില്ലകളാണുള്ളത്. ഒരു ജില്ലയിൽ നിന്ന് അഞ്ച് പേര്, ഒരു ജില്ലയിൽ നിന്നും ഏറ്റവും മിടുക്കരായ അഞ്ച് പേരെ മാത്രം ഉൾപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഈ എഴുപത് പേരെന്നുള്ള മെയിൻ ലിസ്റ്റ് വരികയുള്ളൂ. അപ്പൊ ഒരു ജില്ലയിൽ അഞ്ചു പേർ. അപ്പൊ എന്തായാലും നിങ്ങൾ ഉറപ്പിക്കാം, നിങ്ങൾ ആ അഞ്ചു പേരിൽ ഒരാളാണോ? അല്ല, നമ്മൾ നോക്കുന്നത് സ്വന്തം ജില്ലയിൽ ഒരു ആയിരത്തോളം വരുന്ന എൽ ഡി സിയുടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. അപ്പൊ അങ്ങനെയുള്ള നമ്മളുടെ മുന്നിൽ ഒരു ചലഞ്ച് വരികയാണെന്നാണ്, നിങ്ങളുടെ ജില്ലയിലുള്ള അഞ്ചു പേരിൽ ഒരാൾ നിങ്ങളാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞൊരു ചലഞ്ച് നമ്മുടെ മുന്നിലേക്ക് വെച്ചിട്ടാണ് ഈ പരീക്ഷ വരുന്നതെങ്കിൽ നമ്മുടെ മനസ്സെങ്ങനെയായിരിക്കും? അതായത് അഞ്ഞൂറ് പേരിൽ ഒരാൾ, പരീക്ഷ ഹാളിൽ പരീക്ഷ എഴുതുന്ന അഞ്ഞൂറ് പേരിൽ ഒരാൾ, ചിലപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതുന്ന സ്കൂളിൽ അഞ്ഞൂറ് പേര് കാണില്ലായിരിക്കും അല്ലെ? അപ്പൊ എന്താണ്, ആ സ്കൂളിൽ ചിലപ്പോൾ ഒരാൾക്ക് പോലും അതിൽ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള യോഗ്യത കിട്ടുകയില്ല എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. കാര്യം കൂട്ടത്തോടുകൂടി ഒരുപാട് ആൾക്കാർ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോകുന്ന ഒരു പരീക്ഷ കൂടിയാണെന്ന ചിന്ത വേണമെന്നാ പറയുന്നത്. അമിത പ്രതീക്ഷകൾ വേണ്ട. കട്ട് ഓഫ് എന്ന് പറയുന്നത് എൺപത്തിയെട്ട് മാർക്കാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷ കൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്ത് എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. പരീക്ഷ എന്ത് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, ഇവിടെ നിങ്ങൾ നോക്കേണ്ടുന്നത് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. ചുമ്മാ ഉള്ള മാർക്ക് കളയരുത്, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. ആരെ? ഇനി എൽ ഡി പരീക്ഷ എഴുതാൻ കിടക്കുന്ന പതിനൊന്ന് ജില്ലകളിലെ കൂട്ടുകാരുണ്ട്. കൊല്ലവും കണ്ണൂരും തിരുവനന്തപുരവും മാത്രമാണ് കഴിഞ്ഞത്. ബാക്കി പതിനൊന്ന് ജില്ലക്കാര് പരീക്ഷ എഴുതാൻ കിടക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ കിടക്കുന്ന ആൾക്കാര് ചുമ്മാ പോയി കറക്കി. കാര്യം നിങ്ങളുടെ ഒരു ജീവൻ മരണ പോരാട്ടം എന്ന രീതിയിൽ തന്നെ ഇതിനെ കാണുക. നിങ്ങൾ പഠിച്ച മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുക. ആ ചിന്തിച്ച് ഉത്തരം കൃത്യമായിട്ട് കൊടുക്കുക. പരീക്ഷയൊക്കെ കഴിഞ്ഞു വരാൻ നേരത്ത് പല ആൾക്കാരും പറയും ചോദ്യങ്ങളുടെ സോഴ്സ് അതാണ്, സോഴ്സ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ടെംപ്റ്റ് ചെയ്യിപ്പിക്കാനൊക്കെ നോക്കും. നമ്മൾ ഇതുവരെ പഠിച്ചു വന്ന രീതി എന്ന് പറയുന്നതാണ് സിലബസ് വെച്ചിട്ടാണ് പഠിച്ചു വന്നത്. സിലബസിലുള്ള കാര്യങ്ങളാണ് പഠിച്ചു വന്നിരിക്കുന്നത്. ആ പഠിച്ച കാര്യത്തിനകത്തുനിന്നല്ലേ ചോദ്യം ഉണ്ടാകുള്ളൂ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട കാര്യമില്ല. വെറുതെ ഈ നാറാണത്ത് ഭ്രാന്തൻ ആ മേളത്തൂർ അഗ്നിഹോത്രി എന്ന് പറഞ്ഞ ജ്യേഷ്ഠനെ കാണാൻ ചെന്നപ്പോൾ ജ്യേഷ്ഠൻ ഗണപതി പൂജ നടത്തുന്നു, വിഷ്ണു പൂജ നടത്തുന്നു, ശിവപൂജ നടത്തുന്നു, രുദ്രപൂജ നടത്തുന്നു, ഒക്കെ പല പല പൂജകൾ നടത്തുന്നു. ആ സമയത്തെല്ലാം നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ ഓരോ കുഴി കുത്തി. അവസാനം പൂജ കഴിഞ്ഞ് ചേട്ടൻ വന്നപ്പോൾ ഏ എന്താ നാറാണത്തെ കുഴി കുത്തിയതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇത്രയും കുഴി കുത്തി, എനിക്ക് വെള്ളം കിട്ടിയില്ല എന്ന് പറഞ്ഞു. ചേട്ടൻ അത്രയും ആ ദൈവങ്ങളെ പൂജിച്ചല്ലോ, ആ പതിനാറ് ദൈവങ്ങളെ പൂജിക്കുന്നതിനേക്കാളും നല്ല ഒരെണ്ണത്തിനെ പൂജിക്കുന്നതല്ലേ എന്ന ഒരു വ്യംഗ്യമായ സന്ദേശമാണ് അതിലൂടെ കൊടുത്തത്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി എന്താണ്? അതെന്തായാലും നിങ്ങളൊരു പരീക്ഷ എൽ ഡി പരീക്ഷയ്ക്ക് വേണ്ടി മുന്നോട്ട് പഠിച്ചു വന്ന രീതിയാണ്. ആ രീതി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അവസാന നിമിഷം മാറ്റിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ അടപടലം ഒന്നും പറയുന്നില്ലല്ലോ, അറിയാലോ എന്താണെന്ന്. അപ്പൊ അടപടലം അങ്ങനെ ആയിപ്പോകും, മൊത്തത്തിൽ തകർന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം നിങ്ങളുടെ രീതി എന്താണോ, നിങ്ങളുടെ സിസ്റ്റം എന്താണോ, ആ സിസ്റ്റത്തിൽ തന്നെ നിന്ന് മുന്നോട്ട് പോകുക. കാര്യം ഈ ലാസ്റ്റ് മൊമെന്റിൽ സിസ്റ്റം മാറ്റിയിട്ട് ഒരു കാര്യവുമില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അതൊക്കെ കേട്ട് തുള്ളാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവതാളത്തിലാകത്തേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വന്ന രീതി എന്താണോ ആ രീതിക്ക് മുന്നോട്ട് പോകുക. കാര്യം നിങ്ങൾക്കൊരു വിശ്വാസമാണ് ഏറ്റവും വലുത്. ആ വിശ്വാസത്തിൽ തന്നെ പോവുക. പോകുന്നതിന് പഠനം പൂർത്തിയാക്കി ആളുകളോടാണ് പറയണത്. പഠനം പൂർത്തിയാക്കിയിട്ട് അതിട്ടിട്ട് വേറൊരു വഴിക്ക് പോയി കഴിഞ്ഞാൽ മൊത്തം കുളമായി പോകുന്ന പറയണത്. ഈ ഒരു പരീക്ഷ എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ചിന്തിക്കുക, ഒരു ജില്ലയിൽ ഏറ്റവും മിടുക്കനായ അഞ്ചു പേർക്ക് വേണ്ടി നടത്തുന്ന പരീക്ഷയാണ്. നമ്മൾ എഴുതാൻ പോണ എൽ ഡി സി പരീക്ഷ ഏതാണ്? ഒരു ജില്ലയിൽ അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരത്തിനകത്ത് വന്നാൽ മാത്രം മതി. അപ്പൊ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് ചോദ്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, അതിന് ഉത്തരം എഴുതി കൊടുത്താൽ മതിയാകുമെന്നുള്ളതാണ് ഈ ഒരു പരീക്ഷയ്ക്ക് പോകുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടത്. ടെൻഷൻ എന്ന് പറയുന്ന സാധനം ഇല്ലാതെ വളരെ കൂളായി ശ്രദ്ധാപൂർവം ചോദ്യം വായിച്ച് ഉത്തരം എഴുതുവാനായിട്ടുള്ള ഒരു റിയൽ മോക്ക് ടെസ്റ്റ് അങ്ങനെ മാത്രം കണ്ടു പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ എന്ത് സംഭവിക്കും? നിങ്ങൾക്കുള്ള മാർക്ക് അവിടെ ലഭിക്കും. ഈ കറക്കിക്കുത്തി മാർക്ക് നേടുക എന്നൊക്കെ പറയുന്നത് പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് റിസ്ക് ആണ് എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ റിസ്ക് എടുക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ എന്തുള്ളൂ വിജയവുമുള്ളൂ എന്ന് മറ്റു ചില ആൾക്കാർ പറയാനും തയ്യാറാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ അറിയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കിയിട്ട് നമ്മൾ ചെയ്യുക. അല്ലാതെ നാലിൽ പണ്ട് നമ്മളെന്താണ് ഈ പള്ളിപ്പറമ്പിലും ഉത്സവപ്പറമ്പിലും ഒക്കെ ഈ പാട്ടയ്ക്കകത്ത് എന്താണ് കട്ടയിട്ടിട്ട് കിലുക്കിയിട്ട് കുത്തുന്ന ഒരു കളിയുണ്ട്. അതുപോലത്തെ കിലുക്കി കുത്ത് കളിക്ക് പരീക്ഷ ഹാളിൽ ചെന്നിട്ട് നമ്മൾ കാണിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. അറിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം നമുക്ക് എത്രത്തോളം കാര്യങ്ങളിൽ ആത്മവിശ്വാസം ഉണ്ടെന്നറിയാം. ആ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് കണക്കാക്കുക. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന ആ രീതിക്ക് അപ്പുറത്തായിട്ട് ഇതേപോലെ മണ്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ട് നെഗറ്റീവ് അടിച്ച് കുറെ ആൾക്കാർ ബാക്കിലേക്ക് വരും. അപ്പോൾ നമുക്ക് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് സേഫ് മാർക്കായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുക, പഠിക്കുക, വിജയിക്കുക. ഓർക്കുക, അമിതമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം ഈ പരീക്ഷയ്ക്ക് വേണ്ട. കാര്യം അഞ്ഞൂറിൽ ഒരാൾക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ. അതായത് ഒരു ജില്ലയിൽ വെറും അഞ്ചു പേര് മാത്രമേ കടക്കുകയുള്ളൂ. മുപ്പത്തി ഒൻപതിനായിരത്തോളം ആളുകളാണ് വിജയം നേടിയിരിക്കുന്നത്. അതിൽ പരമാവധി ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ളത് എഴുപത് പേർ മാത്രമാണ് വരാൻ ചാൻസ് ഉള്ളത്. പതിമൂന്ന് വേക്കൻസികളാണുള്ളത്. ഈ പരീക്ഷ എഴുതി ഇനി കുളമായി പോയി, അതുകൊണ്ട് ടെൻഷൻ അടിക്കാൻ പാടില്ല. കാര്യം എന്താ? ഇത് പോയാൽ ഇതിനേക്കാൾ വലുത് നമുക്ക് വരും. കാര്യം നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് എങ്ങോട്ടേക്കാണ്? തിരുവനന്തപുരത്തേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്കുള്ള യാത്രാ മധ്യേ ഏതെങ്കിലും ഒരു സ്റ്റോപ്പിൽ വെച്ചിട്ട് നിരാശ നമ്മൾ യാത്ര മതിയാക്കൂ? ഇല്ല. യാത്ര മതിയാക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ വീണ്ടും നമ്മൾ യാത്ര ആരംഭിക്കണം. പെർമനന്റ് ആയിട്ട് നമ്മളൊന്നും നിർത്തുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക. അതിനുള്ള റിസൾട്ട് എന്തായാലും നമുക്ക് കിട്ടും. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്ന കേട്ട് മനസ്സ് മടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ മനസ്സ് മടുത്തു പോകത്തേ ഉള്ളൂ. പ്രത്യേകിച്ച് പരീക്ഷാ കാലത്ത് നിങ്ങളുടെ മനസ്സ് തളർത്താൻ വേണ്ടിയിട്ട് നെഗറ്റീവിന്റെ പ്രചരണം എന്ന് പറയുന്നത് ഒരുപാട് കോണുകളിൽ നിന്ന് വരും, സുഹൃത്തുക്കളിൽ നിന്ന് വരും, സ്ഥാപനങ്ങളിൽ നിന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്നതാണ്. റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവരുടെ പിള്ളേർക്ക് മാത്രം റിസൾട്ട് കിട്ടിയാൽ മതി. അല്ലാതെ ഈ ലോകം മൊത്തമുള്ള പിള്ളേർ റിസൾട്ട് മേടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് പ്രയോജനം? റിസൾട്ട് മേടിച്ചിട്ട് പോകുന്ന നിങ്ങൾ നിങ്ങൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ക്ലാസ് കണ്ടതുകൊണ്ടാണ്, അവിടുത്തെ സാറ് പഠിപ്പിച്ചതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ആ സാറിനെ വിളിക്കാതെ സാറിന് ഫോട്ടോയും കൊടുക്കത്തില്ലല്ലോ. അപ്പൊ പിന്നെ അവർക്ക് നിങ്ങൾ നേടണമെന്ന് വല്ല ആഗ്രഹം കാണുമോ? ഒരിക്കലും കാണില്ല. അവർക്ക് അവിടെ പഠിക്കുന്ന പിള്ളേർ മാത്രം നേടണമെന്നുള്ളതായിരിക്കും ആഗ്രഹമുള്ളത്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ അവനവന്റെ ബോധവും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് പോവുക. നമുക്കറിയാം അല്ലെ, താനെ പഴുക്കുന്നതും തല്ലിപ്പഴുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം അറിയാം. തല്ലിപ്പഴുക്കുന്നത് ഒരിക്കലും എന്തല്ല, യഥാർത്ഥ പഴുപ്പല്ല. താനെ പഴുത്തു കഴിഞ്ഞാൽ അതിന് മധുരവും മൂല്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ സ്വന്തമായ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് വിവേചന ബുദ്ധിയോടുകൂടി പരീക്ഷകളിൽ പെരുമാറുക. All the best.